16 വയസ്സുള്ള ഒരു മുസ്ലിം പെൺകുട്ടിക്ക് വിവാഹം കഴിക്കുന്നതിന് മുസ്ലിം വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സാധുതയുണ്ടെന്നും അതിന്റെ പേരിൽ POCSO കേസ് ചുമത്താൻ കഴിയില്ലെന്നും വിധിച്ച പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ വിധി ശരിവെച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നടപടി നിയമലോകത്തും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കേസിന്റെ തുടക്കം 2022 പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ നിന്നാണ്. തന്റെ 16 വയസ്സുള്ള കാമുകിയെ വീട്ടുകാർ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നും തങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഒരു മുസ്ലിം യുവാവ് ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിച്ചു. ഹർജി പരിഗണിച്ച് ഹൈക്കോടതി മുസ്ലിം വ്യക്തി നിയമപ്രകാരം 16 വയസ്സിന് മുകളിലുള്ള ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള വ്യക്തിയുമായി വിവാഹത്തിൽ ഏർപ്പെടാൻ അർഹതയുണ്ടെന്ന് നിരീക്ഷിച്ചു. തുടർന്ന് വിവാഹിതരായ ദമ്പതികൾക്ക് സുരക്ഷ നൽകാനും കോടതി ഉത്തരവിട്ടു. ഇവിടെയാണ് വിഷയം കൂടുതൽ സങ്കീർണമാകുന്നത്. ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിനുള്ള നിയമപരമായ പ്രായം 18 വയസ്സാണ്. ഇതിൽ കുറഞ്ഞ പ്രായത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ ബാലവിവാഹമായി കണക്കാക്കും. അത് POCSO നിയമപ്രകാരം ലൈംഗിക പീഡനമായി കണക്കാക്കുകയും ചെയ്യും. എന്നാൽ ഹൈക്കോടതിയുടെ വിധി മുസ്ലിം വ്യക്തി നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് മതപരമായ നിയമങ്ങൾക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പൊതു നിയമങ്ങളെ മറികടക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നു. ഈ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചു. 18 വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമസാധ്യത നൽകാൻ കഴിയുമോ എന്ന നിയമപ്രശ്നം ഉയർത്താനാണ് കമ്മീഷൻ ശ്രമിച്ചത്. ബാലാവകാശങ്ങൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ കമ്മീഷന്റെ ഈ നീക്കം ന്യായീകരിക്കാവുന്നതാണെന്ന് ഒറ്റനോട്ടത്തിൽ നോക്കാം. എന്നാൽ സുപ്രീം കോടതിയുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നു. സുപ്രീം കോടതിയുടെ ചോദ്യം വളരെ ലളിതമായിരുന്നു. ഭീഷണി നേരിടുന്ന ഒരു ദമ്പതികളുടെ ജീവനും സ്വാതന്ത്ര്യത്തിനും സംരക്ഷണം നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ എന്തിനാണ് ബാലാവകാശ കമ്മീഷൻ ചോദ്യം ചെയ്യുന്നത്? കമ്മീഷന്റെ നടപടി വിചിത്രമാണെന്ന് വിശേഷിപ്പിച്ച ബെഞ്ച് ഹർജി സമർപ്പിക്കാൻ കമ്മീഷന് അവകാശമില്ലെന്നും ചൂണ്ടിക്കാട്ടി അത് തള്ളിക്കളഞ്ഞു. ഈ കേസിൽ നിയമത്തിന്റെ ഒരു ചോദ്യവും ഉദിക്കുന്നില്ലെന്നും കമ്മീഷൻ അതിന്റെ അധികാര പരിധിയിൽ വരുന്ന കേസുകളിൽ മാത്രം ഇടപെടണമെന്നും സുപ്രീം കോടതി കർശനമായി നിർദ്ദേശിച്ചു. ഈ വിധിക്ക് വളരെ ആഴത്തിലുള്ള നിയമപരമായ പ്രത്യാഘാതങ്ങളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 25, 26 അനുച്ഛേദങ്ങൾ മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യക്തി നിയമങ്ങൾ നിലനിൽക്കുന്നത്. ഈ വിഷയത്തിൽ മുസ്ലിം വ്യക്തി നിയമത്തിന് POCSO നിയമത്തിന് മുകളിൽ മുൻഗണന നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇത് പൊതു നിയമങ്ങളുടെ സാധുതയും എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം എന്ന ആശയത്തെയും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. ബാലാവകാശ കമ്മീഷന്റെ അപ്പീൽ തള്ളിയ സുപ്രീം കോടതിയുടെ നടപടി ഭരണഘടനാപരമായ അതിർവരമ്പുകൾ പാലിക്കുന്നതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അനാവശ്യമായ കോടതികളിൽ കേസുകൾ കൊണ്ടുവരുന്നതിനുള്ള അതൃപ്തി കോടതി പ്രകടിപ്പിച്ചു. ഒരു നിയമപ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും കേസിന്റെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച് അത് കോടതിയിൽ ഉന്നയിക്കുന്നതിലെ നീതിബോധം ചോദ്യം ചെയ്യപ്പെട്ടു.
ഈ വിധിക്ക് ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ നേരിടേണ്ടി വരും. 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിവാഹം ബാലവിവാഹമായി കണക്കാക്കുകയും അത് അവരുടെ വിദ്യാഭ്യാസത്തെയും ആരോഗ്യത്തെയും ബാധിക്കുകയും ചെയ്യും. എന്നാൽ വ്യക്തി നിയമത്തിന്റെ പേരിൽ ഇത് സാധുവാണെന്ന് വരുമ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് ഇത് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഉയരുന്നു. ഏകീകൃത സിവിൽ കോഡ് എന്ന ആശയം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയും ഈ വിധി തുറന്നു കാണിക്കുന്നു. ഈ വിധി മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹപ്രായം സംബന്ധിച്ച് പുതിയ ചർച്ചകൾക്ക് തുടക്കമിടാം. POCSO നിയമം കുട്ടികളുടെ ലൈംഗിക പീഡനം തടയാൻ കൊണ്ടുവന്ന ഒരു ശക്തമായ നിയമമാണ്. ഈ നിയമത്തിന്റെ ലക്ഷ്യം ലൈംഗിക പീഡനത്തിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ്. എന്നാൽ ഒരു വ്യക്തി നിയമത്തിന്റെ പേരിൽ ഈ നിയമത്തിൽ നിന്ന് ഇളവുകൾ നൽകുന്നത് അതിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യത്തെ ദുർബലപ്പെടുത്തുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഈ വിഷയം ഒരു ഒറ്റപ്പെട്ട കേസല്ല, മറിച്ച് സമാനമായ മറ്റു കേസുകളും ഇതിനോടകം തന്നെ രാജ്യത്തിന്റെ വിവിധ കോടതികളിൽ പരിഗണനയിലുണ്ട്. സുപ്രീം കോടതി ബാലാവകാശ കമ്മീഷന്റെ മറ്റ് ഹർജികളും തള്ളിക്കളഞ്ഞു എന്നത് ഈ വിഷയത്തിൽ കോടതിയുടെ നിലപാട് വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ സുപ്രീം കോടതിയുടെ ഈ വിധി വ്യക്തി നിയമങ്ങൾക്കും പൊതു നിയമങ്ങൾക്കും ഇടയിൽ നിലനിൽക്കുന്ന സങ്കീർണമായ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചൂണ്ടുപലകയാണ്. അതൊരു വശത്ത് മതപരമായ സ്വാതന്ത്ര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുമ്പോൾ മറുവശത്ത് കുട്ടികളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയും അവകാശങ്ങളെക്കുറിച്ചുള്ള പുതിയ ആശങ്കകൾ ഉയർത്തുന്നു. നിയമപരമായ ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല, മറിച്ച് കൂടുതൽ ഗഹനമായ ചർച്ചകളിലേക്കും നിയമനിർമ്മാണങ്ങളിലേക്കും ഇത് വഴിവെച്ചേക്കാം.